Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധയെ തകർക്കാനായിട്ട് സ്വന്തം അച്ഛൻ തന്നെ കൂട്ടു നിൽക്കുക. അപ്പം മകളെ കെട്ടിച്ചു കൊടുക്കാനായിട്ട് ഒരുത്തനെ കൊണ്ടുവന്നു. അവനാണെങ്കിൽ ലോക ഫ്രോഡും. അച്ഛനാണെങ്കിൽ മുന്തിയനും ബ്രാണ്ടിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് കയ്യിലങ്ങ് എടുത്തങ്ങ് വെച്ചിരിക്കുക. അപ്പോൾ രാധയെ കാര്യം അമ്മയോട് പറഞ്ഞു, അവനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കിയാലറിയാം, അവനെപ്പോലെ തരികടയായിട്ട് ഒരുത്തൻ ഇല്ലാന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ ഇതിനുള്ള മറുപടി അമ്മ കൊടുത്തോളാമെന്ന് അമ്മ മോളോട് പറയാം. എന്നിട്ട് നേരെ ഒരു വാക്കത്തി എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ നോക്കുമ്പോൾ അമ്മ വിചാരിക്കുന്നത് പോലെയുള്ള ആൾക്കാരല്ല അവർ, അമ്മ ഒന്ന് ശ്രദ്ധിക്കണം, ഏത് നിലയ്ക്കും പ്രതികരിച്ച് കളയുന്നവന്മാരാണെന്നൊക്കെ രാധ പറഞ്ഞു. അതിനൊരേ ഒരു വഴി മാത്രമേ ഇവിടെ ഉള്ളൂ എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് നമ്മുടെ വിക്രത്തിനെ വിളിക്കാൻ നോക്കുക രാധ. അപ്പോൾ വിക്രം അവിടെ വീട്ടിലെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധയുടെ കോൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഓട്ടോ രാധ എന്നും പറഞ്ഞാൽ സേവ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഫോൺ എടുത്തു. എന്തിനടി വിളിച്ചതെന്ന് ചോദിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് തൊലയ്ക്കാൻ പറഞ്ഞു. അച്ഛൻ എൻ്റെ കല്യാണം നടത്താൻ പോവാ, അപ്പോൾ അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു വിക്രം. ദിവസം അറിയിക്കുക, സതിക്ക് ഞാനും വരാം എന്ന് പറയുമ്പോൾ ചെക്കൻ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ അതാ അതിൻ്റെ രീതി എന്ന് വിക്രം. അയാൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിന്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് ചെല്ലും, ഇരു വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിശ്ചയം താലികെട്ട്, അതാണ് പതിവ്. അപ്പം ചെക്കൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ അത് മതിയെന്ന് പറഞ്ഞു. എന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, നിന്ന് കൊഞ്ചാതെ ലൈഫ് സെല്ലാക്കാൻ നോക്കടി എന്ന് പറഞ്ഞപ്പോൾ ഹലോ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാധ വിളിച്ചോണ്ടിരിക്കുക. അതെ, ഗോപിയുടെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു. ആ ഗോപിയുടെ ടീമിലുള്ള അഭിലാഷാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഒന്ന് വിക്രം ഒന്ന് ഞെട്ടി. അപ്പം അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോന്ന് ചോദിച്ചപ്പോൾ ആ അതൊന്നും എനിക്കറിയത്തില്ല, ഇപ്പൊ കുറച്ച് ഗുണ്ടകളുമായിട്ട് എന്നെ പെണ്ണാലോചിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഇപ്പൊ എന്നെ വന്ന് രക്ഷപ്പെടുത്താൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇവൻ്റെ മുന്നിൽ തല കുനിച്ചു കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യം രാധ പറയോ, എന്ത് വേണമെന്ന് വെച്ചാൽ നീ തന്നെ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് രാധ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നമ്മുടെ വിക്രം ആകെ ധർമ്മസങ്കടത്തിലായി. വിക്രം എന്നിട്ട് നേരെ പോകാനായിട്ട് നോക്കുക. അപ്പോൾ വിക്രം ഇറങ്ങി പോകുന്നത് അവിടെ നിന്ന് കണ്ടു ഭാര്യ. ആ സമയത്ത് വേദ വന്നിട്ട് ചോദിച്ചു, വാലിന് തീ പിടിച്ചതുപോലെ എങ്ങോട്ടാ ഓട്ടം, എങ്ങോട്ടാ പോന്നേ എന്ന് ചോദിച്ചു കേട്ടോ. ഇനി അതും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, പക്ഷേ ആരെയോ സഹായിക്കാനുള്ള പാച്ചിലാണല്ലേ എന്ന് ചോദിച്ചു. ആണെങ്കിൽ നിനക്കെന്താ കാശിൻ്റെ കാര്യമാണെങ്കിലേ ഈ പോക്കറ്റിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് ദേ വേണമെങ്കിലേ ഇത് കയ്യിൽ വെച്ചേക്കാൻ പറഞ്ഞാൽ കൈ കിടന്ന വള ഊരി കൊടുത്തു. നീ തന്നെ കളിയാക്കുവാണോന്ന് ചോദിച്ചു. അയ്യോ ഇതെന്ത് പോകലാണ് എൻ്റെ അപ്പനെ, ആരും കാണാതെ എടുത്തോണ്ട് പോകുന്നതിന് ഒരു മടിയില്ല, നേരിട്ട് തന്നാ വാങ്ങാൻ വല്ലാത്ത മടിയാണല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സറിഞ്ഞത് എന്താണ് വിക്രമ, ത്രിവിക്രമനോ വിക്രം അത് മാത്രം മതി, നിന്റെ വക ഡെക്കറേഷനൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ വേദ ഇനി മുതൽ ആളം ചേർത്ത് അങ്ങോട്ട് വല്ലാണ്ട് ഡെക്കറേറ്റ് ചെയ്യണ്ട, പറഞ്ഞു മനസ്സിലായല്ലോ എന്ന് വേദയും പറഞ്ഞു.
അങ്ങനെ രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേ വിക്രത്തിന്റെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, എങ്ങോട്ടാണെന്നൊന്ന് പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു നേരം വേദയെ. അപ്പോൾ ചോദിക്കാൻ അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നവരോട് ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അപ്പോൾ കേൾക്കാൻ അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത് എന്ന് വേദ ചോദിക്കാം. വിക്രം മിണ്ടുന്നില്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ചവിട്ടിക്കൊണ്ടിരിക്കുക. ചവിട്ടി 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 കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ദേ ഇത് വേണമെങ്കിൽ കൊണ്ടുപോക്കോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണെന്ന് പറഞ്ഞ് വീണ്ടും ഊരി കൊടുത്തു. അപ്പം ഒരുപാട് ഇമ്പ്രസ് ചെയ്യാൻ നോക്കരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോകുക. വേദ എന്നിട്ട് ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അവിടെ നമ്മുടെ രാധ ചിരിച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് വരുമോ, വിക്രം വരും എന്നുള്ളൊരു ധൈര്യത്തിൽ. അപ്പോൾ മോളെ ഒരു ഗ്ലാസും വെള്ളമൊക്കെ ഇങ്ങ് എടുത്തോന്നൊക്കെ പറഞ്ഞു അച്ഛൻ. ലോകത്ത് ഇങ്ങനെ ഒരു പെണ്ണ് കാണൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ അഭിലാഷേ എന്ന് അച്ഛൻ. ഇതുപോലെ നാണം കെട്ട തന്തമാർ വേറെയും കാണുമെന്ന് അമ്മ പറയുമ്പോൾ നീ എന്നാടി പറഞ്ഞേ? ഈ ഗ്ലാസ്സൊക്കെ എടുത്തു വയ്ക്കാൻ പറയായിരുന്നേ, നേരത്തെ വെക്കടി മോളെ എന്ന് പറഞ്ഞ അമ്മ. അപ്പോൾ ഗ്ലാസ്സുകളിൻ്റെ എണ്ണം കൂടി, 3 ഗ്ലാസ് മതി മോളെ, ഇവൻ കുടിക്കത്തില്ല അല്ല അഭിലാഷേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ആണോ, ആഹാ അത് കഷ്ടമായി പോയല്ലോ, ഒട്ടും കുടിക്കത്തില്ല, അല്ല വല്ലപ്പോഴും ഒക്കെ കുടിക്കും, പക്ഷേ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു. ആ ഇന്ന് നല്ല ദിവസമാണല്ലോ അല്ലേ, അത് ഞാൻ ഓർത്തില്ലെന്ന് രാധ പറഞ്ഞ് കളിയാക്കുവാട്ടോ. ആ വാ വന്ന് ഒഴിച്ച് കഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഇവരെ കുടിപ്പിക്കാൻ നോക്കുമ്പോൾ ഹോ എന്തൊരു ബെസ്റ്റ് കല്യാണാലോചനയാ എന്ന് പറഞ്ഞ അമ്മ. അയ്യോ അയ്യപ്പേട്ടന് ഇത് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അത് നല്ലതല്ലേ മോനെ, ആണുങ്ങളായാലേ രാവിലെ തൊട്ടങ്ങ് തുടങ്ങണമെന്നും പറഞ്ഞ് അമ്മയും മോളും കൂടെ എല്ലാത്തിനായിട്ട് വാരുക, കാല് നിലത്തുറയ്ക്കാതെ നടക്കുന്നവനാണ് യഥാർത്ഥ ആണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ അമ്മ അവന്മാരെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ആനയുടെ പേരിട്ടങ്ങ് നമുക്ക് വിളിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരിരുന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അമ്മയും മോളും ഞങ്ങളെ പരിഹസിക്കായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു അവന്മാർ. അയ്യോ ഇത് വഴക്കാക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയാം. അപ്പോഴത്തേക്കും വിക്രത്തിന്റെ കാര്യം അവിടെ എടുത്തിട്ടു. വിക്രത്തിന്റെ കാര്യം എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ എവിടുത്തെ പുണ്യാളനാടിയെന്നും ചോദിച്ചുകൊണ്ട് ഈ അഭിലാഷ് രാധയോട് ദേഷ്യപ്പെടുക. അവനും ജയിലിലൊക്കെ കിടന്നതല്ലേന്ന് ചോദിച്ചു. പിടിച്ചു പറിക്കും ഗുണ്ടാപ്പിരിവിനും കൊട്ടേഷനും വേണ്ടി വിക്രമേട്ടൻ ആരെയും ഇന്നുവരെ തല്ലാൻ പോയിട്ടില്ലെന്നും തല്ലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ന്യായം ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞു. അപ്പൊ മതിയൂട്ടി നിർത്തുമെന്ന് പറഞ്ഞു അച്ഛൻ. നിന്റെ കല്യാണം എങ്ങനെ എപ്പോ വേണമെന്ന് ഈ അയ്യപ്പൻ തീരുമാനിക്കുമെന്നും പറഞ്ഞു ഈ അച്ഛൻ. മോനെ അഭിലാഷേ നീ തന്നെ ഇവളെ കെട്ടും, ഈ അയ്യപ്പൻ കെട്ടിച്ച് തൊന്നിരിക്കുമെന്നും പറഞ്ഞു അച്ഛൻ ആ കുപ്പിക്ക് മേലെ മറിഞ്ഞ് വർത്താനം പറയാം. പറഞ്ഞു തീർന്നില്ല, നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വന്നു. ശരി, കല്യാണം നടത്തുന്നതിന് മുന്നേ ഒരാളോടും കൂടി അനുവാദം ചോദിക്കണമെന്ന് നമ്മുടെ രാധ. അപ്പൊ ആരോടാടി എന്ന് ചോദിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ നമ്മുടെ വിക്രം അവിടെ വന്ന് നിൽക്കും. അവന്മാർ ചെന്നു വിക്രത്തെ തല്ലാനായിട്ട്. വിക്രം അവന്മാരൊരു കമ്പിവടി എടുത്ത് അടിച്ച് ചാത ചീഞ്ച പരുവാക്കി. എന്നിട്ട് അവന്മാരോട് ഇനി ഇവിടെ കണ്ടുപോയേക്കരുതെന്നും പറഞ്ഞ് ഓടിച്ചു വിടുക. ആ സമയത്ത് വിക്രത്തിനോട് ഈ രാധയുടെ അച്ഛൻ, നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, എൻ്റെ മക്കളുടെ കാര്യത്തിൽ നിനക്കെന്താടാ ഇത്ര ഇതെന്നൊക്കെ ചോദിക്കുക. ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ താലി കെട്ടി കൂടെ കൊണ്ടുപോകുവാടാ വേണ്ടത്. ഇതിപ്പോ നിന്റെ ഇഷ്ടപ്രകാരം കൊണ്ട് നടന്ന് അവസാനം നിനക്കും മറ്റുള്ളവർക്കും ചവച്ചു തുപ്പി കളയാനാണല്ലോടാ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ പറഞ്ഞപ്പോ ദേ അനാവശ്യം പറയരുതെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുന്നു. പറഞ്ഞു തീർന്നില്ല, അമ്മ വന്ന് കൊടുത്തു അപ്പം എൻ്റെ ചെവിക്കല്ല് തീർത്തിട്ട്. നാവിന് എല്ലില്ലെന്ന് കരുതി അനാവശ്യം പറയരുതെന്നും പറഞ്ഞ ഇനി അനാവശ്യം പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണമെന്നും പറഞ്ഞു. കൂട്ടത്തിലെ അമ്മ, ആ മകളാണ് ആ നിൽക്കുന്നത്, മറന്നു പോകരുതെന്നും ആ അമ്മ പറയാ. താൻ കൂട്ടിക്കൊണ്ടുവന്ന ആ ഗുണ്ടകളുടെ മുന്നിൽ അങ്ങനെ പെരുമാറാൻ എനിക്കും അവൾക്കും ധൈര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലേ വിളി ചെയ്യുവാൻ വിളിപ്പുറത്ത് ഉണ്ടാകുമെന്നുള്ളൊരു ഒറ്റ ധൈര്യം കൊണ്ടാണെന്നും ആ അമ്മ പറയുക കേട്ടോ. അതൊക്കെ കേട്ട് വിക്രം ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. അപ്പൻ ഇങ്ങനെ തലയും കുനിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയം മോനെ മോനെ വിക്രം, ദേ എൻ്റെ മോളോട് നിനക്ക് ഇഷ്ടമുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ദേ അവൾക്ക് നിന്നെ ജീവനായിരുന്നു എന്ന് എനിക്കറിയാമെന്ന് അമ്മ പറയാം. അപ്പോൾ രാധ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. നിന്റെ ജീവിതം നീ തീരുമാനിച്ച സ്ഥിതിക്ക് അവളുടെ ജീവിതം കൂടി ഒരു കരയിലെത്താനേ ദേ നീ അമ്മയെ സഹായിക്കണമെന്ന് വിക്രത്തിനോട് ആ അമ്മ കൈ കൂപ്പി പറയുക. രാധ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. സഹായിക്കാൻ ഭർത്താവോ ആൺകുട്ടികളോ ഇല്ലാത്ത ഒരു പാവ അമ്മയുടെ അപേക്ഷയായി നീ ഇതിനെ കാണണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിക്രം അമ്മയോട് പറഞ്ഞു, രാധയെ നല്ലൊരു ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാം, അവളുടെ ഭാവി നല്ലൊരു നിലയിൽ എത്തിക്കേണ്ടത് എൻ്റെയും കൂടെ ഉത്തരവാദിത്വമാണെന്ന് എനിക്ക് അറിയാമെന്ന കാര്യമൊക്കെ. അതൊക്കെ കേട്ട് അച്ഛൻ ഇങ്ങനെ തല കുനിച്ച് നിൽക്കും. ഒരു നല്ല പയ്യനുമായിട്ട് അവളുടെ വിവാഹം നടക്കുന്നത് വരെ കാവലായി ഞാനുണ്ടാകുമെന്നും ഉറപ്പാണെന്നും വിക്രം പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോവുക. രാധ ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. വിക്രം പോകുന്നത് നോക്കി പറഞ്ഞു തീർന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ വീട്ടിലേക്ക് വക്കീൽ വന്നു. വക്കീൽ വന്ന് അങ്ങനെ കെട്ടിപ്പിടിക്കലും ഭയങ്കര സ്നേഹമൊക്കെ ആയി. അപ്പോൾ ഓടി വന്ന് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പത്മയൊക്കെ വരുക. പത്മ വന്നപ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇങ്ങനൊരു നക്ഷത്രമല്ലേ, അമ്പലത്തിലൊന്ന് പോയി ഒരു പുഷ്പാഞ്ജലി കഴിപ്പിച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ വരും. അപ്പോൾ മൂത്ത ചേച്ചിയുടെ അമ്മയാണ് അങ്ങോട്ടേക്ക് വന്നത്. അവർ വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു, വീട്ടുവിശേഷവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മരുന്നും കഷായമൊക്കെ ആയിട്ട് കഴിക്കാൻ പാടാണെന്നും അത് കുറച്ച് പാടാണെന്നൊക്കെ പറഞ്ഞു. മരുന്ന് കഴിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഗായത്രി എന്ന് പറയുന്ന അമ്മ ചോദിച്ചപ്പോൾ, കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയെ വരാൻ പോകുന്നത്, അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം അല്ലേ ഗായത്രി എന്നിങ്ങനെ അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. അതെങ്ങനെയാ ആദ്യത്തെ പേരക്കുട്ടിയാകുന്നത്? ഞങ്ങളല്ലേ മുത്തശ്ശിയുടെ ആദ്യത്തെ പേരക്കുട്ടി? അതെ, ഇത് നിന്റെ അച്ഛൻ്റെ കുടുംബമാണെന്നും പറഞ്ഞ് മുത്തശ്ശി ചെറുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നിന്റെ അച്ഛൻ്റെ ആദ്യത്തെ പേരക്കുട്ടിയെ വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ, ഓ അങ്ങനെ അങ്ങനെ വന്ന കാലിൽ നിൽക്കാതെ ദർശനം ഇരിക്കുക, ദേ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാൻ പറഞ്ഞ പത്മത്തെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പം അഡ്വക്കേറ്റ് എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുവാണ്. അമ്പലത്തിൽ നിന്ന് മടങ്ങുന്ന വഴി ഞങ്ങളൊന്നും ഇവിടെ കയറിയെന്നേ ഉള്ളൂ, പോവുകയാണെന്നൊക്കെ പറഞ്ഞു. വർഷയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകേണ്ട തീയതിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേന്ന് ചോദിച്ചപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തിൽ 7-ാം മാസത്തിൽ അത് എപ്പോൾ വേണമെങ്കിലും ആകാമെന്ന് മുത്തശ്ശി പറയാം. അങ്ങനെ അവർ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ, ഇവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ.
അല്ല ശങ്കരേട്ട, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും അതിൻ്റെ ക്ഷീണം അത് ഞങ്ങൾക്ക് വിട്ടുമാറിയിട്ടില്ലെന്ന് തന്നെയാണ് കേട്ടോ സത്യമെന്ന് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗായത്രി കയറി പറയാം. അപ്പൊ എന്ത് ക്ഷീണത്തിന്റെ കാര്യമോ ഗായത്രി പറയുന്നതെന്ന് ചോദിച്ചു അമ്മ. അല്ല, വേദിയും ദർശനുമായിട്ടുള്ള വിവാഹം നിശ്ചയം വരെ എത്തിയിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയ കാര്യമാണ് പറഞ്ഞതെന്ന് ഗായത്രി അന്നേരം പറഞ്ഞു. ആ വിഷയം എന്തിനാ അമ്മ ഇപ്പം എടുത്തിടുന്നത്, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേന്ന് ചോദിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞാലും നാട്ടുകാരുടെ ചോദ്യങ്ങൾ അനുസരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അത് അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നീ ഒന്നും മിണ്ടാതിരിക്കുക ദർശൻ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് അമ്മ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് നമ്മുടെ ആരുടെയും തെറ്റുകൊണ്ടല്ലല്ലോ ഗായത്രി എന്ന് വക്കീൽ അന്നേരം പറയുക. അപ്പം മുത്തശ്ശിയും പറഞ്ഞു, അതെ വേദമോള് ആരെയും ചതിച്ചോ വഞ്ചിച്ചോ ഇറങ്ങിപ്പോയതൊന്നും അല്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞു. ദൈവം തീരുമാനിച്ച വഴി അവൾ തിരഞ്ഞെടുത്തു എന്നല്ലേ ഉള്ളൂ എന്ന് ഇങ്ങനെ പറയുമ്പോൾ മകൻ അമ്മയെ ഇങ്ങനെ തുറച്ചു നോക്കുക. എല്ലാവരും ആരെങ്കിലും പ്രേമിച്ചിട്ടാണ് ഇറങ്ങിപ്പോയതെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നെന്നും ഇതിപ്പോ മഹേശ്വരൻ പാർവതി താലി എന്നൊക്കെ പറഞ്ഞ നാട്ടുകാർക്ക് അത് ബോധ്യം വരണ്ടേന്ന് ചോദിച്ചു. അല്ലാതെ ഇതിനെന്താ ഇപ്പൊ പറയേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ ദേഷ്യപ്പെടുക. ഞങ്ങളുടെ മകൻ എന്തോ കുഴപ്പമുണ്ടെന്നും അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവൾ റൗഡിയെങ്കിൽ റൗഡി എന്ന മട്ടിൽ ഇറങ്ങിപ്പോയതെന്നൊക്കെയാ ആൾക്കാർ ഓരോരുത്തർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിക്കുമ്പം അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു ദർശൻ. ഇങ്ങനെയൊക്കെ സംസാരിക്കാനാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതുകൂടി സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ഗായത്രി. അച്ഛൻ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതാണ് ഈ കാര്യമെന്നും പറഞ്ഞ് പുള്ളിക്കാരി ഇവിടെ ഇരുന്നിങ്ങനെ പറയുക കേട്ടോ. ഇവർക്ക് ആർക്കൊന്നും പറയാനില്ല, വായടച്ചിങ്ങനെ ഇരിക്കുക. എനിക്ക് നിങ്ങളുടെ വിഷമം അതെന്താണെന്ന് നല്ലതുപോലെ മനസ്സിലാകുമെന്നും പക്ഷെ എൻ്റെ മകള് ചെയ്ത തെറ്റിന് സോറി പറയാനല്ലാതെ എനിക്കിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ മോൻ്റെ മാനക്കേട് മാറുമോന്ന് ചോദിച്ചു പുള്ളിക്കാരി. അപ്പോൾ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം, അമ്മ അതിലിടപെട്ട് സംസാരിക്കാനൊന്നും നിൽക്കണം, നമുക്ക് ഇറങ്ങാൻ നോക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ കുടുംബത്തിന് പറയാനുള്ളത് പറയാതെ ഇറങ്ങാൻ പറ്റത്തില്ല ദർശാന്ന് അമ്മ തറപ്പിച്ച് മോനോട് പറയുക. ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ദർശനോട് ആലോചിക്കാതെയാണ് ഞാനിപ്പോൾ ഈ വിഷയം പറയാൻ പോകുന്നതെന്ന് ഗായത്രി അന്നേരം പറഞ്ഞു. പറഞ്ഞാൽ ഒരു പക്ഷേ അവൻ സമ്മതിക്കുവോ എന്നുള്ളത് തന്നെയാണ് കാരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ മുഖവുരയോട് കൂടി ഗായത്രി സംസാരിക്കുക. അപ്പം എന്താണെന്നറിയാതെ ഇവരെല്ലാവരും ഇരിക്കും. ഈ വീട്ടിൽ നിന്ന് അവന് നേരിട്ട അപമാനം ഈ വീട് കൊണ്ട് തന്നെ പരിഹരിക്കപ്പെടണമെന്നുള്ള കാര്യം ഗായത്രി പറഞ്ഞു. അപ്പോഴും ഇവരെല്ലാവരും നിൽക്കും. അപ്പോൾ പത്മ കുടിക്കാനുള്ള ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഗായത്രി എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല, അതെന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു മുത്തശ്ശി അന്നേരം. ആ സമയത്ത് ഇവരുടെ ഇളയ മോളെ ചോദിക്കുവാണ്. അപ്പോൾ ഇളയ മോളെ ദർശന് വേണ്ടി ആലോചിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി. പ്രത്യേകിച്ച് ആ അനിയത്തിക്കൊച്ച് കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി ഒരു ഒറ്റ ഓട്ടം. അപ്പം ദർശനും അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ ദർശന ദർശന എന്ന് വിളിച്ചു അമ്മയും കൂടെ ഇറങ്ങിപ്പോയി. വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ, അതായത് നമ്മുടെ സുധാകരൻ്റെ വീട്ടിൽ രാധയുടെ അച്ഛൻ കുടിയും കഴിഞ്ഞ് വരുക, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ വീട്ടിൽ വന്നിങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ കുടിച്ച് വല്ലാണ്ട് ഇതൊക്കെ കാണിക്കുമ്പോഴത്തേക്കും സുധാകരൻ മാഷ് പറഞ്ഞു, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ കുടിച്ച് ഇവിടെ വരരുതെന്ന്, മാഷ് ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശാൻ. അപ്പോൾ മരുമക്കളെല്ലാവരും അവിടെ ചീര വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ നടക്കുന്നത്.
മക്കളുടെ കാര്യം വരുമ്പോൾ അച്ഛനമ്മമാരുടെ നെഞ്ച് പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് രാധയുടെ കാര്യം വന്ന് ഇവിടെ പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറയപ്പോൾ എന്റെ മോൾക്ക് വന്ന ആലോചന അവൻ മുടക്കിയെന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.